കാറ്റ്സി മുത്തശ്ശി, വാസുവണ്ണ മുത്തശ്ശൻ, കോച്ച് രഘുൽ കൊച്ചുമക്കൾ. പവർ കാണിക്ക്. നവനീത് നവി 100 റുപ്പീസ്. ഞാൻ മുത്തച്ഛൻ, കാറ്റ്സി മുത്തശ്ശി,
ഉം ഉം
കോച്ചും coach. I am grandpa, she is grandmother.
ആ ആ ആ Okay okay.
ഉം ഉം.
You guys are our sons.
സൺസാ സൺസാ ഗ്രാൻഡ് സൺസാ?
സൺസാ? അതെന്റെ ഗ്രാൻഡ് സൺസ് അല്ല.
ഞാൻ ചാടിയില്ല, ഞാൻ ചാടിയില്ല, ഞാൻ ചാടിയില്ല കോച്ച്.
Small baby, small baby. ഹലോ, ഞാൻ പറയുന്ന കേക്കാം? ഹലോ ഹലോ, കറക്റ്റായിട്ടല്ലേ കേൾക്കുന്നത്?
കേക്കാം മോനെ, പറ കേക്കാം.
കേക്കാം കേക്കാം.
അച്ഛ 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 എവിടെ? എന്റെ അച്ഛ എവിടെ?
രണ്ടണ്ടി ദാ വരുവാ.
ബ്രോ നാട്ടിൽ വരുമ്പോ ബ്ലൂ ലേബൽ കൊണ്ടുവരുന്നുണ്ട്. Anand, Anand bro, thank you so much 5.
കൊച്ചു മക്കളോട് ഇങ്ങനെയൊന്നും പറഞ്ഞുകൂടാ വാസുവേട്ടാ.
ആ ഫുൾ എനിമി വരുന്നു തോന്നുന്നു. അച്ഛാ, ഫുൾ എനിമി വരുന്നു തോന്നുന്നു അച്ഛാ.
അമ്മച്ചി, ആ, ആ,
ഇത് എവിടെ കോച്ച്?
എവിടെ ഇറങ്ങണം
അമ്മച്ചി
എന്ന് മക്കളെ?
ഇവിടെ ഇവിടെ ഇറങ്ങാ അച്ഛാ, ഒരു എനിമി എന്ന്.
അമ്മച്ചി, അവിടെ പോവാം, അവിടെ പോവാം, യെല്ലോ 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 പോവാം. അവിടെ ഇറങ്ങാതെ അമ്മച്ചി.
അമ്മച്ചി ഇറങ്ങിയില്ല മക്കളെ. അമ്മച്ചി ഗ്ലൈഡ് ചെയ്ത് വരുമോ മക്കളെ?
അച്ഛാ
മോനെ?
ഗ്ലൈഡ് ചെയ്ത് എസ്കേപ്പ് ആയിട് അമ്മച്ചി.
എവിടെ ഇറങ്ങണം? എവിടെ ഇറങ്ങണം ഞാൻ പറ.
മഞ്ഞ മാർക്കില് വാ ഇങ്ങോട്ട്.
അച്ഛാ,
ഈ മനുഷ്യന്റെ കാര്യം. ഞാൻ 3 സ്റ്റോറി കയറുവാണ്.
അതിനെന്തിനാ നീ കരയുന്നേ?
എനിക്ക് പറ്റുന്നില്ല കളിക്കാൻ.
എന്നാ മുമ്പ് പോയി
അതെന്ത് മക്കളെ?
എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു? ഞാൻ പോന്ന്.
എന്ത് പറയാ ഞാൻ?
വാസുവേട്ട ഇങ്ങനെ പിള്ളേരോട് ഇങ്ങനെ ഒന്നും പറയല്ലേ. വേറെ ആരെങ്കിലും അടുത്തും ചെന്ന് ഇതേപോലെ പറയും.
മമ്മി കണ്ട ഡിവോഴ്സ്, ഈ അച്ഛന് ഡിവോഴ്സ് മമ്മി.
ഈ വയസ്സായ കാലത്ത് ഡിവോഴ്സ് എങ്ങനെയാ മക്കളെ ചെയ്യേ?
പള്ളിയിൽ പോയാ മതി, ഡിവോഴ്സ് ചെയ്യാൻ പറ്റും.
മക്കളെ ഇനി മേലെ ഈ തമാശ പറയല്ലേ മക്കളെ.
കോർട്ട് പോവാ നമ്മള്.
ആളെവിടെ? ആളെവിടെ ഉണ്ട്
ബ്ലൂല ഉണ്ട്.
ആളപ്പുറത്ത്.
മോനെ? നമ്മുടെ ജപ്പാൻ മോൻ എന്താ ഒന്നും മിണ്ടാത്തെ?
ഇവിടെ ഫ്രണ്ടില് ഉட்கார்ந்திருக்கு.
ആരുടെ കൂടെ? ആരുടെ കൂടെ വെക്കാൻ തിരക്ക്?
ജപ്പാൻ മോനെ.
ആ, പറ. Yes grandpa, tell me.
അച്ഛാ അച്ഛാ,
അച്ഛൻ പറ മോനെ.
അച്ഛാ അച്ഛാ അച്ഛാ, ഇവിടെ ഇവിടെ ബ്ലൂல வந்து.
മമ്മി കണ്ട, മമ്മി എന്താ കച്ചം പറയുന്ന കണ്ട? ചോദിക്കൂലേ മമ്മി?
സത്യം, സത്യം. അങ്ങേര് പണ്ടേ ഞാൻ പറയണത് കേക്കാറില്ല. പിന്നെ എപ്പ മക്കളെ ഇങ്ങനെ കേക്കാൻ?
അപ്പൊ ആര് പറയുന്നേ കേക്കും?
അതെനിക്കും അറിയില്ല മക്കളെ.
കഥയിലെ രാജകുമാരി thank you so much 40.
ദൈവത്തമ്പുരാൻ പറഞ്ഞാ വന്നാ പോലും കേക്കൂല.
Hello hello ഹലോ, അച്ഛാ അമ്മ, ഇവിടെ വാ
എന്തെങ്കിലും
ആ
ഓ
അമ്മച്ചി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഒരു ടീം ഫുൾ ടീം வருது.
പറ മോനെ, ദാ വരുന്നു, ദാ വരുന്നു,
അച്ഛാ
പറ
ദാ വരുന്നു,
മാറോ
പറ പറ മക്കളെ.
ദാ വരുന്നു.
അച്ഛാ, സ്കോപ്പ് വല്ലതുണ്ട് അച്ഛാ? അച്ഛാ എന്നെ ഇട്ടേച്ച് പോവല്ലേ അച്ഛാ?
ഇവിടെ இருந்து ஒருத்தர் கிராசிங் ஆச்சா பாரு.
അച്ഛാ.
கோப்புள்ள.
നമ്പർ 4 അച്ഛാ. ഹലോ.
സ്കോപ്പില്ല, സ്കോപ്പ്.
ജപ്പാൻ മക്കളെ, നമ്മളങ്ങോട്ട് വരണോ?
വാ മോനെ, വാ വാ.
நான் ഇവിടെ சேஃப் ஆன இப்ப, but they're coming to me.
വരുന്നു വരുന്നു അച്ഛാ. അച്ഛാ, സ്കോപ്പ് അല്ലെങ്കിൽ അടിക്കാൻ പറ്റൂല അച്ഛാ എനിക്ക്.
വാ വാ വാ, എന്റെ കൂടെ വാ മോനെ, വാ, നീ എന്റെ കൂടെ വാ.
അച്ഛാ, അച്ഛാ എന്തെങ്കിലും തരുമോ?
അച്ഛന്റെ മൂട്ടിൽ വന്നിരിക്കല്ലേ മോനെ, അച്ഛന്റെ മൂട്ടിൽ. മാറി നിക്ക്.
അച്ഛാ, ഇവിടെ ലൂട്ടഡാണ്.
அப்படியே நின்னு,
ഒരു മിനിറ്റ്, ഞാൻ അതൊന്ന് മ്യൂട്ട് ചെയ്ത് അവനൊന്ന് തള്ളക്കി വിളിച്ചോട്ടെ.
அப்படியே நின்னு சுடு. சும்மா ஒரு ரெண்டு புல்லட் சுடு.
മൂട്ടിഞ്ഞു പോയവൻ മോനെ.
என் முன்னாடி மூணு பேரானு.
ഓ അച്ഛാ.
മുന്നാടി 3 പേരെന്ന്
സുട്ടാച്ച് മക്കളെ, സുട്ടാച്ച്.
മുന്നാടിയാ പിന്നാടിയാ?
இருடா, சைலண்டா இருடா.
തൊട്ടാച്ചാ.
അച്ഛാ, മുന്നാടിയാ പിന്നാടിയാ?
ആ പുഷ് ചെയ്യുന്നു, പുഷ് ചെയ്യുന്നു മോനെ, പുഷ് ചെയ്യുന്നു.
ஒருத்தர் டெட்டு.
മോൻ മോൻ കൊള്ളാം.
ആ ജപ്പാൻ മോനെയാണോ പുഷ് ചെയ്യുന്നേ? ജപ്പാൻ മോനെ,
ജപ്പാൻ മോന് സപ്പോർട്ട് കൊടുക്കണ്ടേ?
இதுல வேண்டாம் வேண்டாம், I am good. நேடு வந்தது சத்து. ஆ.
ജപ്പാൻ മോനെ.
ஆ பரா மோனேவா? டே தம்பி, குனிஞ்சிரு.
രണ്ട് രണ്ട് മൂന്ന് പേര് വരുന്നത്.
എൻ മുന്നാടി, എൻ മുന്നാടി ജപ്പാൻ മോനെ, എൻ മുന്നാടി ഇരിക്കടാ രണ്ടു പേര്, വേഗം വാ.
നാടും പാത്താച്ചിടാ.
ഇങ്ങേ
അയ്യോ.
മക്കളെ, അവര് റോഡ് ക്രോസ് பண்ண പോറേ മക്കളെ, അടിക്കണേ മക്കളെ.
கேஞ்சிச்சானு.
റോഡ് ക്രോസ് பண்ணிட்டாரு മക്കളെ. ഒരാള് பண்ணிட்டாரு, എന്നിട്ട് തിരുമ്പി പോയിട്ടാரு.
അണ്ണാ വീശി ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമോ എങ്ങനെയാ കയറണ്ടേ? നകിൽ പറഞ്ഞു തരാം ബ്രോ, പറഞ്ഞുതരാം.
ரெண்டு டீம் ஆனு ஃபைட்டிங். இது யாரு சைக்கிள்?
சைக்கிளா?
ജപ്പാൻ, ജപ്പാൻ അനിയ, അനിയ പുഷ് ചെയ്യണോ അനിയ?
ஈகிலே ஈகிலே, புஷ் பண்ணாத, புஷ் பண்ணாத.
കൊച്ചു എന്നെ പുഷ് ചെയ്യുന്നു,
இல்ல இல்ல இல்ல, நான் பாத்துட்டு தான் இருக்கேன், வெயிட் பண்ணு.
അല്ല ഇല്ല, ചാടി പുഷ് ചെയ്ത്, ചാടി പുഷ്, അച്ഛനെ ചാടി പുഷ് ചെയ്ത്. അച്ഛാ, പള്ളിയിലേന്ന് ഒരുത്തൻ വരുന്നേ.
ഇവിടെ ஒருத்தன் இருக்கான் எல்லோ.
എന്നെ പുഷ് ചെയ്തേ.
வந்தாச்சு வந்தாச்சு.
ரைட்ல வந்து.
അച്ഛാ, റിട്ടയർഡ് ആവേണ്ട ടൈമായി അച്ഛാ. അച്ഛാ,
അയ്യോ, ക്രോബാർ.
അച്ഛാ, എന്റെ അച്ഛനാരോ കൊന്ന്.
എടാ എനിക്ക് മാത്രം എന്താണ് ഈ അവസ്ഥ? ഒന്നും ചെയ്യാൻ പറ്റാതെ പുഴുത്ത് ചാവണടാ ഞാൻ.
അച്ഛാ,
ആ സൈക്കിൾ എങ്ങോട്ടാ പോയത്?
അച്ഛാ.
നിങ്ങൾ ആരെങ്കിലും കണ്ടോ ആ സൈക്കിള്?
ഹലോ ഹലോ
അച്ഛൻ പോയി, അച്ഛൻ പോയി.
அவனுக்கு எப்படி அந்த டிராப்
ഹലോ ഹലോ.
എടാ രഘുലേ, കമന്റ് വായിച്ചോണ്ടിരിക്കുക.
கிடைச்சது? கொஞ்சம்
അച്ഛാ.
അച്ഛന്റെ വണ്ടി
டே டே டேய், ഇവിടെ கேம் அடிச்சாதான் நெக்ஸ்ட் கேம் விளையாடாம ஒழுங்கா இந்த கேமே விளையாட முடியும். ரெகுல் ഇവിടെ நோக்கு.
സീരിയസ്.
ரைட் சைடுல இருந்து புஷ் ஆயிரான் அவன். அமார் வந்து
ക്രോസ് ബോയ്ക്കാണോ അടിച്ചെന്നെ?
புஷ் பண்ணிட்டாங்க ஒரு டீம் ஆனு.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഫ്രണ്ട് ഉണ്ട്.
க்ளோஸ்ல உண்டு.
இங்க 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 வந்தாச்சு. ஓகே.
എടാ ചാടിയൊക്കെ അടിച്ചടേ മയില്.
ஓகே.
அதான் க்ளோஸ்ல வந்து வந்துன்ற சும்மா அவட போய் என்னத்துக்குடா உள்ள போறீங்க?
അതെ ചാടി അടിച്ചു കോച്ച് ആ ഗ്യാപ്പിൽ. ഞാൻ തോന്നുന്നില്ല, ഞാൻ തോന്നുന്നില്ല.
நான் உள்ள போற போது நீங்க அங்க வந்து நிந்தாச்சு.
ഞാൻ പറഞ്ഞില്ലേ, ഞാനാണ് ഈ ടീമിന്റെ ബാക്ക് ബോൺ.
இங்கேயும் போறாச்சு.
ഞാൻ വീണ ടീം പോയി, ഞാൻ വീണ ടീം പോയി.
എവിടെ പോയളേ?
അതാണ് ഈ ടീമിന്റെ അവസ്ഥ, ഇപ്പോഴത്തെ കറന്റ്ലി ഉള്ള അവസ്ഥ അതാണ്. ഇനി ഞാൻ മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ
ஆமா.
ആ
ആ
ഈ ടീം ഭയങ്കരമായിട്ട് ശോകവും.
ഓ അങ്ങനെ മര്യാദ.
സത്യം.
ആ
രഘുലേ രഘുലേ, വെച്ച് കീർത്തരും ഞാനേ, വെച്ച് കീർത്തരുവേ. ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
സൂപ്പർ അല്ലേ, സൂപ്പർ.
ஈகிள்
ചിക്കൻ കിട്ടി. എടാ നിന്റെ പേരെന്താ?
ഉം.
ஈகிள்.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ம்.
ജോസഫ്, ജോസഫേ, ഈ ചിക്കൻ നിനക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പോണേ. ജോസഫേ, നിനക്ക് വേണ്ടിയാണ് ഈ ചിക്കൻ.
ஆ.
കോച്ച്, ഇതെനിക്ക് ചിക്കൻ അടിക്കണം കോച്ച്.
ചിക്കൻ തന്തൂരിയാ ഇല്ലെങ്ങനെ?
அவன அடிடா.
ഈ കുണ്ണയൊക്കെ ടീമിൽ കളിപ്പിക്കുന്നോണ്ടാണ് ഇങ്ങനെ ആവുന്നത് ഇത്.
രഘു ബ്രോ ഓക്കെ അല്ലേ?
ഈ ഇവനെയൊക്കെ
രഘു ബ്രോ ഓക്കെ അല്ലേ?
Okay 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 okay.
ആ.
അവന്റെ ഓരോ തമാശ ചില സമയത്ത് കേൾക്കുമ്പോ എനിക്കങ്ങ് വെച്ച് കീറി കൊടുക്കാൻ തോന്നുന്നു എനിക്കങ്ങ്. ഞാൻ തന്തൂരി അവന്റെ 0 ഡാമേജ് 0. കോച്ച്, നമുക്ക് സമാധാനപരമായിട്ട് ഇറങ്ങി ലൂട്ട്
ம்.
ഓ
ചെയ്തടിക്കാം കോച്ച്.
ഓ.
ஓகே. அത്രേ ഉള്ളൂ.
അവന്റെ കോമഡി.
ஈகிளு.
യാ കോച്ച്.
எனக்கு இந்த ஸ்ட்ரீம் ஸ்டாப் பண்ணும்போது 5 டின்னர்ஸ் அடிச்சா 5K ஆனு.
ഹോ ഹോ, കയ്യിൽ വെച്ച് തരും.
ஓகே. நான் 3 டின்னர்ஸ் அடிச்சு.
5 dinners in a row, 5 dinners in a row.
Super super coach, super.
இல்ல.
ആ ആ
Not in a row. இந்த ஸ்ட்ரீம்ல 5 டின்னர்ஸ். நான் 3 டின்னர்ஸ் அடிச்சு ஆல்ரெடி.
കോച്ച്, ബാക്കി അത് എന്നാ ഒന്നാ ബാക്ക് ടു ബാക്ക് അടിക്കുക.
இன்னும் 2 டின்னர்ஸ் உண்டு.
രണ്ടെണ്ണം രണ്ട് ഗെയിമിലൊക്കെ തീർക്കാം.
ஓகேடா.
ഓക്കെ ഓക്കെ, ഞാൻ സീരിയസ് ആവുവാണേ, ഞാൻ സീരിയസ് ആവുവാണേ.
ഉം ഉം. സെറ്റ്. ഓ ഓ ഓ.
எம்ஆர்சி ஈகிள் இறக்கு.
MRC ഇറക്കി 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 സീരിയസ് ആവുവാണേ.
Oh MRC eagle serious ആയാ ഇല്ലെങ്ങനെ?
അണ്ണാ ഓക്കെ അല്ലടാ, ഞാൻ ഓക്കെ ആണടാ. ഗൈസ് എല്ലാവരും do like the stream. അതുപോലെ മെമ്പർഷിപ്പ് എടുക്കാത്തവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കണേ. Do take membership. And membership എടുക്കുന്നവരൊക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്, എല്ലാവരും ജോയിൻ ചെയ്യുക. relationship കാരണം എന്താടാ ഇതെന്താ എഴുതി വെച്ച് കണ്ടില്ല,
Do join, do join.
கைஸ் லைக் அடிக்காத லைக் அடி. அப்படியே சம்பவம் செய்யாத சப் செய்யாதடா.
അത് പോയി, അത് മെസ്സേജേ പോയി.
എന്തല്ലേ നെറ്റ് പോയാ?
സീരിയസ് ആണേ, സീരിയസ് ആണ്. കിൽ കൗണ്ട് അല്ല ഡൈ കൗണ്ട്. എടാ എല്ലാത്തിനുമുള്ള മറുപടി ആയിട്ട് ഇതാ ഈ കളി, ഈ കളി നിന്റെ ആ പേര്, അവന്റെ പേര് നോക്കട്ടെ, അവന്റെ പേര് നോക്കട്ടെ.
ഓ.
Adith Chandran P. Adith Chandran പിക്കും ജോസഫിനും വേണ്ടിയുള്ള മാച്ചാണിത്. കണ്ണ് തുറന്ന് കാണണം.
Pass bro, welcome back.
നല്ല ചിരിയല്ലേ? എല്ലാവരും കേട്ടില്ലേ? ഇപ്പം നിങ്ങൾ മൈക്കിൽ കൂടെ കേട്ടില്ലേ ചിരി? അപ്പൊ രഘുൽ VM ആണെന്ന് മനസ്സിലാക്കണം കേട്ടോ.
ഉം.
ആ ഒരു അറ്റൻഷന് വേണ്ടിയിട്ടാണ് അത്രയും ബുദ്ധിമുട്ടി അവൻ ചിരിക്കുന്നത്.